പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പറഞ്ഞതിലും നേരത്തെ ക്ഷേമ പെൻഷൻ എത്തുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, സാധാരണ രീതിയിൽ ഉത്സവ സീസണുകളിൽ സർക്കാർ രണ്ട് മാസത്തെ തുക നൽകാറുണ്ട് എന്നുള്ളത് എല്ലാ വർഷവും നടന്നു വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും സംശയമായിട്ട് ചോദിക്കാറുണ്ട്, ഈ കുടിശ്ശിക ഇനത്തിലുള്ള തുക പൂർണ്ണമായിട്ട് തന്നെ വിതരണം ചെയ്യുമെന്നാണ് ഈ ഒരു മുൻപ് തന്നെ പറഞ്ഞിരുന്നത്. അത് ഈ ഒരു മാസം ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യങ്ങളാണ് പലരും ചോദിക്കുന്നത്. പക്ഷേ സാധാരണ ഇരുപത്തിയഞ്ചാം തീയതി കഴിഞ്ഞ് മാത്രം അല്ലെങ്കിൽ മാസം അവസാനത്തോടു കൂടി ലഭിക്കുന്ന ഈ ഒരു ക്ഷേമ പെൻഷൻ തുക ഈ പ്രാവശ്യം പറഞ്ഞതിൽ നേരത്തെ വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. സാധാരണ രീതിയിൽ ഈ ഒരു മാസം ലഭിക്കേണ്ടത് രണ്ട് മാസത്തെ ഗഡു തുക തന്നെയാണ്. അതിൽ മാറ്റമുണ്ടാവുകയില്ല എന്നുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഇരുപത്തഞ്ചാം തീയതി ലഭിക്കേണ്ട തുക ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള രണ്ട് ഗഡു തുക, ഇത് നമുക്ക് നേരത്തെ ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ എത്തുകയാണ്. രണ്ട് മാസത്തെ ഗഡു തുക എന്ന് പറയുന്നത് ഈ മാസത്തെ തുകയും കൂടാതെ തന്നെ കുടിശ്ശികയുള്ള ഒരു മാസത്തെ തുക കൂടി വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പറഞ്ഞ സമയത്തിനും നേരത്തെ ജനങ്ങളുടെ കൈകളിലേക്ക് പണം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ സംസ്ഥാന ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇരുപതാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ഇതിൻ്റെ നടപടി ധനവകുപ്പ് ആരംഭിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ തുക കൈകളിലേക്ക് എത്തുന്ന രീതിയിലും വേണ്ട നടപടികൾ ധനവകുപ്പ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ ഒരു ക്ഷേമ പെൻഷൻ മാത്രം മുന്നിൽ കണ്ട് ജീവിക്കുന്ന വലിയൊരു സമൂഹമുണ്ട്. കൂടാതെ ഇതും ഇത് മാത്രവുമല്ല, ഒരു ഗഡു തുക കൂടിയാണ് ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളത്. ആ തുക വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പാകെ തന്നെ പരമാവധി ഈ ഡിസംബർ മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണ അളവിൽ വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടിയും ആലോചിക്കുകയാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ കുടിശ്ശികയുള്ള തുക പൂർണ്ണമായിട്ട് വിതരണം ചെയ്ത് അവസാനിപ്പിച്ച് അതിനുശേഷം കൂടുതലായിട്ട് ഒരു ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റി അൻപത് രൂപ വരെയുള്ള വർധനവ് സംസ്ഥാന സർക്കാർ കൊണ്ടുവരുവാൻ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തു തന്നെയായാലും ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന വളരെ വലിയ വിഭാഗം ജനങ്ങൾക്ക് ഇത് സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. പറഞ്ഞതിൽ നേരത്തെ സംസ്ഥാന സർക്കാർ ഈ ഈ പ്രാവശ്യത്തെ ഓണത്തോടനുബന്ധിച്ചുള്ള ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ തുടങ്ങുന്നു. കൂടാതെ സൗജന്യ ഭക്ഷ്യക്കിറ്റ് എ എ വൈ കാർഡ് ഉടമകൾക്ക് വിതരണം ചെയ്യുവാനുള്ള നടപടിയും ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയമുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.